എനിക്ക് ഈ പ്രാവശ്യം എനിക്ക് സീറ്റ് നിഷേധിച്ചപ്പോൾ ഞാൻ എൻ്റെ വാർഡിലെ അംഗങ്ങളുടെ പറഞ്ഞതിൻ്റെ പ്രകാരം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പതിനെട്ട് സിവിൽ സ്റ്റേഷൻ വാർഡിലാണ് ഇന്ന് ഞാൻ മത്സരിച്ചത്. ആ സമയത്ത് സി പി I എമ്മിൻ്റെ പ്രവർത്തകർ ഞാൻ തീവ്രവാദി, മത തീവ്രവാദിയാണെന്നും പർദ്ദ ഉപയോഗിക്കുന്നെന്നും തലേ തട്ടമിടുന്നെന്നും പറഞ്ഞുകൊണ്ട് തീവ്രവാദിത്വം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വീടുകൾ തോറും ഫോട്ടോ കാണിച്ച് എന്നെ ഒരുപാട് മാനസികമായിട്ട് പീഡിപ്പിച്ചു. എന്നിരുന്നാലും ഞാൻ ഒറ്റയ്ക്കുള്ള പ്രവർത്തനം മൂലം എനിക്ക് ഇരുന്നൂറ് വോട്ട് പിടിക്കാൻ കഴിഞ്ഞു. ഇതിൽ പ്രകോപിതരായിട്ട് കഴിഞ്ഞ ശനിയാഴ്ച ദിവസം റിസൾട്ട് അറിയുന്ന ഇന്ന് രാത്രിയിൽ സി പി I എമ്മിൻ്റെ പ്രവർത്തകർ രണ്ട് മൂന്ന് പ്രവർത്തകർ വന്ന് പടക്കം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, സ്ഫോട സ്ഫോടക വസ്തുക്കളെടുത്ത് എൻ്റെ മുറ്റത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അതിലൊരെണ്ണമാണ് ഇത് പൊട്ടാതെ രാവിലെ കിടന്നതാണ്. എൻ്റെ അനിയത്തി ബ്ലോക്ക് വന്ന് ശ്വാസകോശത്തിന് ബ്ലോക്കായി വന്ന് ചികിത്സയിൽ കഴിയുന്ന ആളാണ്. ഞങ്ങൾ രണ്ടുപേരും അവിവാഹിതരാണ്. അച്ഛനും അമ്മയും ആരുമില്ല. ഞങ്ങൾ അനാഥരായിട്ട് താമസിക്കുന്നവരാണ്. ഞങ്ങൾ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ സി പി I എമ്മിൻ്റെ പക്കൽ നിന്നും ഉണ്ടായത് ഞങ്ങൾക്ക് വളരെ വേദന ഉള്ളതാണ്. ഉണ്ട് ഇത് പരാതി ഇന്ന് ഡി വൈ എസ് പിക്ക് ഞങ്ങൾ കൊടുത്തു.
പരാതി നമ്മൾ കൊടുത്തോ?
ഇന്നലെ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അനിയത്തിക്ക് ശ്വാസം തടസ്സമുണ്ട് നേരിട്ടതിനെ തുടർന്ന് എനിക്ക് ഇന്നലെ അത് കൊടുക്കാൻ സാധിച്ചില്ല. ഇന്നാണ് ഞങ്ങൾ കൊടുത്തത്. അവരെ വിവരം അവരെ വിളിക്കാമെന്ന് അവിടുന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്.
സി പി എം ആളുകളെയൊക്കെ വിവരം അറിയിച്ചു.
സി പി എമ്മിൻ്റെ മൂന്ന് നേതാക്കന്മാരെ വിളിച്ച് രാത്രി തന്നെ പറഞ്ഞിരുന്നു. അവർ മറ്റവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷത്തെ ഒരു വിവരങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. എന്താ ആ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
ഇതിനിടയ്ക്ക് നമ്മളെ പുറത്താക്കുക എങ്ങനെ?
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ തന്നെ എന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
ഈ വീടുകളിലൊക്കെ എന്താ ഇവർ കയറി പറയുന്നത്?
വീടുകൾ വീടുകളിൽ പറയുന്നത് ഞാൻ മതതീവ്രവാദിയാണ്, ഏതോ സംഘടനയുടെ നേതാവാണ്, അവരെന്നെ അവരുടെ അംഗത്വം എടുത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയൊക്കെ കാണിച്ചാണ് എന്നെ ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു. ഞാൻ പർദ്ദ ധരിക്കുന്നു, തലയിൽ തട്ടമിടുന്നു, അപ്പോൾ തീവ്രവാദിയാണ് അതൊക്കെ ചെയ്യുന്നത്, മത തീവ്രവാദിയാണ്, നാളെ ജയിച്ചു വന്നാൽ നിങ്ങളെ ഉപദ്രവിക്കും, മറ്റുള്ള സംഘടനക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് നിങ്ങളെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് ഫോട്ടോയും കാണിച്ച് ഒരുപാട് എന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചു. പക്ഷേ ഞാൻ ഇതൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കാണ് പ്രവർത്തനം നടന്ന് നടത്തിയത്. എനിക്ക് പിന്നെ അനൗൺസ്മെൻറ്റ് വാഹനമോ അല്ലെ കൊട്ടിക്കലാശമോ ഒന്നുമില്ലായിരുന്നു.